അവാർഡുകൾ അർഹതപ്പെട്ടവർക്ക് ലഭിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ. സാഹിത്യതീരത്തിന്റെ അഞ്ചാം വാർഷികവും ചെങ്ങളായി ഗ്രാമോദ്ധാരണ ഗ്രന്ഥാലയം ആൻഡ് വായനശാല ഏർപ്പെടുത്തിയ സാഹിത് സ്മാരക സാഹിത്യതീരം പുരസ്കാര സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാലസാഹിത്യമായാലും സാഹിത്യമേഖലയിലെ ഏത് കൃതിയായാലും അതൊക്കെ ഉത്തമ കൃതികളാണെന്നും വേർതിരിച്ച് ചെറുതാക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വായനശാല നൽകുന്ന പതിനായിരത്തിയൊന്ന് രൂപയും ശില്പി ഷിനോജ് കെ ആചാരി നൽകുന്ന ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം കൂക്കു എന്ന വണ്ടിയിൽ, തുമ്പിക്കാലം എന്നീ ബാലസാഹിത്യ കൃതികൾ രചിച്ച വി സുരേഷ് കുമാറിനും രതീശൻ ചെക്കിക്കുളത്തിനും സമർപ്പിച്ചു. പ്രൊഫസർ വി എസ് അനിൽകുമാർ അധ്യക്ഷനായി. ഷിനോജ് കെ ആചാരി സാഹിത്യതീരം ഇന്നലകളിലൂടെ അവതരിപ്പിച്ചു. ലതീഷ് കീഴല്ലൂർ പുരസ്കാര കൃതികൾ പരിചയപ്പെടുത്തി. കെ ദിവാകരൻ മാസ്റ്റർ പുരസ്കാര പരിചയം നടത്തി. A V Pavithran, Rameshan Blathur, Pramod Kooveri, doctor K V Sindhu, Rajesh Nambiar, Kumari Jinsha Ganga എന്നിവർ വിശിഷ്ടാതിഥികളായി. വി സുരേഷ് കുമാർ, രതീശൻ ചെക്കിക്കുളം എന്നിവർ മറുമൊഴി നൽകി. ഹാഷിം സീരകത്ത് രചനയും സമദ് ചെങ്ങളായി സംവിധാനവും നിർവഹിച്ച സിനിമ കുട്ടിപ്പന്തിന്റെ ടീസർ പ്രകാശനം professor V S Anilkumar K Divakaran മാസ്റ്റർക്ക് നൽകി നിർവഹിച്ചു. രതീഷ് ചെങ്ങളായി രചിച്ച കവിതാ സമാഹാരം ഉയിർത്തുടിപ്പിന്റെ കവർ പ്രകാശനം A V Pavithran C P ചെങ്ങളായിക്ക് നൽകി നിർവഹിച്ചു. വിജിനി കണ്ണന്റെ കഥാസമാഹാരമായ ഒറ്റച്ചെമ്പരത്തിയുടെ കവർ പ്രകാശനം ഡോക്ടർ കെ വി സിന്ധു ബഷീർ പെരുവളത്ത് പറമ്പിന് നൽകി നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാകാരന്മാർ അവതരിപ്പിച്ച കലാസന്ധ്യയും നടന്നു. ബഷീർ പെരുവളത്തുപറമ്പ് സ്വാഗതവും ബി അരുൺകുമാർ നന്ദിയും പറഞ്ഞു.
അത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ അക്ഷര സ്നേഹികൾക്ക് വലിയ പ്രാധാന്യമുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം ഇതൊക്കെ ഒരു ഭ്രാന്താണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഈ ബാലസാഹിത്യം ഒരു എന്താണ് കുട്ടിക്കളി പോലെയായിട്ടാണ് കണക്ക് പലരും കണക്കാക്കുന്നത്. ഒരു പ്രസിദ്ധ സാഹിത്യകാരി പറഞ്ഞത് അതിപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കൊണ്ട് തന്നെ എന്നെ ഒരു കൃതി എഴുതാൻ കഴിയും, ബാലസാഹിത്യ കൃതി എഴുതാൻ കഴിയും. പക്ഷെ മറ്റ് കൃതികളൊക്കെ എഴുതാൻ കുറച്ചധികം സമയം വേണമെന്നാണ്. തീർച്ചയായിട്ടും ഒരു ബാലസാഹിത്യത്തെ ഇകഴ്ത്തിക്കാണുന്ന ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് അന്നേരം അനുഭവപ്പെട്ടത്. അത് മറ്റുള്ളവർക്കും തോന്നി എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. വി എസ് ആണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ പ്രഭാതത്തെ വരവേൽക്കുന്നത് എന്താണ് വാട്സപ്പിലൂടെയാണ്. എല്ലാ ദിവസവും കാണും. അത് ഒരു ഗ്രൂപ്പിലല്ല, രണ്ട് മൂന്ന് ഗ്രൂപ്പിലുണ്ട്.